ദേശീയപാതയിലെ പിലിക്കോട് കാലിക്കടവിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് മത്സ്യലോറിയിലിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് PAYYANUR ഭാഗത്തേക്കുള്ള വാഹനഗതാഗതം 3 മണിക്കൂറോളം തടസ്സപ്പെട്ടു.
വ്യാഴാഴ്ച പുലർച്ചെ 5:40-ഓടെയാണ് അപകടമുണ്ടായത്. നിറച്ച ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ലോറി ഓടിച്ച ഡ്രൈവർ പിലാത്തറയ്ക്കടുത്ത് മണ്ടൂർ സ്വദേശി ആബിദിന് കാൽമുട്ടിന് പരിക്കേറ്റു. സ്റ്റിയറിംഗിനിടയിൽ കാൽ കുടുങ്ങിയാണ് പരിക്കേറ്റത്. മംഗളൂരുവിൽ നിന്ന് പിലാത്തറയിലെ ഗ്യാസ് ഏജൻസിയിലേക്ക് നിറച്ച 500-ൽ പരം സിലിണ്ടറുകളുമായി വരവെ കാലിക്കടവ് ടൗണിൽ നിർത്തിയ മത്സ്യമിറക്കി തിരിച്ചുവന്ന മറ്റൊരു ലോറിയുടെ പിറകിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ മത്സ്യലോറി വ്യാപാര സ്ഥാപനത്തിനോട് ചേർന്ന കൂറ്റൻ മരത്തിലിടിച്ച് തകരുകയും ചെയ്തു. അപകടത്തിൽ ലോറിയിലെ ഗ്യാസ് സിലിണ്ടറുകൾ റോഡിലേക്ക് ചിതറിത്തെറിച്ചു വീണു. കോഴിക്കോട് ചോമ്പാല തുറമുഖത്ത് നിന്ന് മത്സ്യം മംഗളൂരുവിൽ എത്തിച്ച് തിരിച്ചുവരവെ കാലിക്കടവിൽ ലോറി നിർത്തി മത്സ്യ ലോറി ഡ്രൈവർ തലശ്ശേരി കൂത്തുപറമ്പ് സ്വദേശി റഷീദ് ഇറങ്ങും മുൻപാണ് അപകടം. തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സീനിയർ ഫയർ ഓഫീസർമാരായ ടി രാഗേഷ്, കെ ഗോപി എന്നിവരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളും ചന്ദേര പ്രിൻസിപ്പൽ SI Jio Sadanandan, SI T Suresh എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അപകടത്തിൽപ്പെട്ട ലോറികൾ ദേശീയപാതയോരത്തേക്ക് ക്രെയിൻ ഉപയോഗിച്ച് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. Network news, Trikaripur.